Hello guys, welcome back to my YouTube channel. ഇന്നൊരു കുട്ടി വ്ളോഗാണ് കേട്ടോ. ഒരു ലോങ് വീഡിയോ ആണെന്ന് തോന്നുന്നു. എത്രത്തോളം സക്സസ് ആവുമെന്ന് അറിയത്തില്ല. ഫസ്റ്റ് ടൈമായിട്ട് ഒരു ലോങ് വീഡിയോ ചെയ്ത് നോക്കണത്. അപ്പം ഞങ്ങൾ ഒറ്റപ്പാലത്ത് നിന്ന് നാട്ടിലോട്ട് പോകണം. ഞങ്ങൾ ട്രിവാൻഡ്രത്താണ് നാട്. അപ്പോൾ ഒറ്റപ്പാലത്ത് നിന്ന് നാട്ടിലോട്ട് പോവാണ്. ഞങ്ങൾ രണ്ടാൾ മാത്രമല്ല കേട്ടോ, അമ്മമ്മയുണ്ട് കൂടെ. അമ്മമ്മ ബസ് സ്റ്റാൻഡിലിരിക്കുമോ. അമ്മമ്മയ്ക്ക് നടക്കാൻ ബുദ്ധിമുട്ടായി പറഞ്ഞേ. അമ്മമ്മയ്ക്ക് നൂൽപുട്ട് വേണമെന്ന് പറഞ്ഞു. ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ് നൂൽപുട്ട്. അത് ഈ കടയിൽ നൂൽപുട്ട് ഭയങ്കര ഇഷ്ടമാണ്, നൂൽപുട്ടും ബീഫ് റോസ്റ്റും. അപ്പോൾ ആൾക്ക് അത് വേണമെന്ന് പറഞ്ഞിട്ട് ഞാനും ഇസയും കൂടെ അത് മേടിക്കാനായിട്ട് കടയിലോട്ട് വന്നേക്കാണ്. ഞങ്ങളപ്പോൾ ഫുഡൊക്കെ ഓർഡർ ചെയ്തിട്ട് അതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇസ ഇങ്ങനെ എന്നോട് ഓരോന്നിങ്ങനെ ചോദിച്ചിട്ടിരിക്കുകയാണേ.
എന്തിനാ വെയിറ്റ് ചെയ്യണേ ഇസ? എന്തിനാ വെയിറ്റ് ചെയ്യണേ?
അമ്മ മുമ്പോട്ട്
നൂൽപുട്ട് മേടിക്കാനാണോ? ആണോ? പിന്നെ
പൊട്ട് പൊട്ട് അമ്മ താത്തിക്കല്
എങ്ങനെയാ പോണേ? നമ്മൾ എങ്ങനെയാ പോണേ?
നമ്മളെ കണ്ടിട്ട് തേക്കലും.
ഏ?
അപ്പോൾ അതാ നമ്മുടെ ഫുഡ് എത്തിയിട്ടുണ്ട്, നൂൽപുട്ടും ബീഫ് റോസ്റ്റും. അവൻ തന്നെ പോയി മേടിച്ചത്. അവനിങ്ങനെ ഇതൊക്കെ ഇത് മേടിക്കാനും കൊണ്ടു നടക്കാനൊക്കെ വലിയ കാര്യമാണ്. അപ്പോൾ നമ്മളിനി ഞാൻ ഞാനും അവനും കൂടെ അമ്മൂമ്മയുടെ അടുത്ത് പോവുകയാണ്. അമ്മൂമ്മ അവിടെ ബസ് സ്റ്റാൻഡിൽ വെയിറ്റ് ചെയ്യുക. പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ് ഉണ്ട് ഒറ്റപ്പാലത്ത്, അവിടെ വെയിറ്റ് ചെയ്യുകയാണ്. ഇതാണ് കേട്ടോ ഞങ്ങൾ ഫുഡ് മേടിച്ച റെസ്റ്റോറൻറ്റ്. ഒരു എട്ടെട്ടര മണിയൊക്കെ ആയിക്കാണും കേട്ടോ. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടെ ഫുഡ് മേടിച്ചിട്ട് അമ്മൂമ്മയുടെ അടുത്തോട്ട് പോവുകയാണ്. ഇത് ഇതാണ് പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ്. ഇവിടെ K S R T C ഒക്കെ വലിയ കുറവാണ് കേട്ടോ, വിരലുണ്ടാവുന്നതൊക്കെ ഉള്ളൂ. ഇവിടെ മെയിനായിട്ട് പ്രൈവറ്റ് ബസ്സാണ് കൂടുതലും. ഇതാണ് ഒറ്റപ്പാലം പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ് എന്ന് പറയുന്നത്. ഇതിൻ്റെ ഉള്ളിൽ നിന്ന് പുറകിലോട്ടാണ് റെയിൽവേ സ്റ്റേഷൻ. നടന്നു പോകാനുള്ള ദൂരമേ ഉള്ളൂ. നമുക്കൊക്കെ പെട്ടെന്ന് നടന്നെത്താനുള്ള ദൂരം മാത്രമേ ഉള്ളൂ. പ്രായമുള്ളവർക്ക് ഇത്തിരി ബുദ്ധിമുട്ടായിരിക്കും. അമ്മാമ്മയ്ക്ക് ഇത്തിരി ബുദ്ധിമുട്ടാണ് അങ്ങോട്ട് നടന്നെത്താനായിട്ട്. ഇതേ ഇരിപ്പുണ്ട് പാവം, കുറേ നേരമായിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഞാനപ്പോൾ അമ്മാമ്മയെ വിളിച്ചിട്ട് ദേ റെയിൽവേ സ്റ്റേഷനിലോട്ട് പോവുകയാണ്. കുറേ ഞങ്ങൾ നടന്ന് ഇങ്ങോട്ട് എത്തി. ഇതാണ് ഒറ്റപ്പാലം റെയിൽവേ സ്റ്റേഷൻ. ഒരുപാട് റിനോവേറ്റ് ചെയ്ത് കേട്ടോ ഇപ്പോൾ. ഇങ്ങനൊന്നും ആയിരുന്നില്ല ഞങ്ങൾ വന്ന സമയത്തൊക്കെ. ഞാനൊരു ആറേഴ് വർഷമായിട്ട് ഇപ്പോൾ ഇവിടെ തന്നെ ഉണ്ട്. പക്ഷേ ഞങ്ങൾ ഇവിടെ വന്ന സമയത്തൊന്നും ഇങ്ങനെയൊന്നും ആയിരുന്നില്ല. ഒരു കുഞ്ഞു സ്റ്റേഷനായിരുന്നു ഞാനൊക്കെ ഇവിടെ വന്ന സമയത്ത്. ഇപ്പോൾ നന്നായിട്ട് റിനോവേറ്റൊക്കെ ചെയ്ത് നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. ഈ ഷോപ്പൊക്കെ ഇപ്പോൾ തുടങ്ങിയ പുതിയ ഷോപ്പാണ്. ഇവിടെ ഇസയ്ക്ക് ഇഷ്ടപ്പെട്ട ഒരു കേക്ക് ഉണ്ടായിരുന്നു കേട്ടോ. എലൈറ്റിൻ്റെ തന്നെ അഞ്ച് രൂപയുടെ ഒരു കേക്ക്, ചെറിയൊരു കേക്കായിരുന്നു, ഒരു പാക്കറ്റിലൊരു കുഞ്ഞു കേക്ക്. അപ്പോൾ പക്ഷെ അവന് ഭയങ്കര ഇഷ്ടമായിരുന്നു അത്. പക്ഷെ അത് കഴിഞ്ഞു പോയിരിക്കണു. ഇപ്പോൾ ഇപ്പോൾ ഈ പത്തിൻ്റെ കുറച്ചുകൂടെ വലിയൊരു കവറിൽ ആ കേക്കാണുള്ളത്. അപ്പോൾ അവന് കാണിച്ചു കൊടുത്തപ്പോൾ കുഴപ്പമില്ലാതെ അവന് ഇഷ്ടപ്പെട്ടു. അപ്പോൾ അവൻ്റെ ചിരി കണ്ടാലും അറിയാം അവനത് ഇഷ്ടപ്പെട്ടു എന്ന്. ഇതുണ്ടോ എ സി വെയിറ്റിംഗ് റൂമൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് അവർ. നേരത്തെ ഇതൊന്നും ഇല്ലായിരുന്നു.
ഒരു കുഞ്ഞ് ലേഡീസിന് വേണ്ടിയിട്ടൊരു കുഞ്ഞ് വെയിറ്റിംഗ് റൂമും പിന്നെ ജെൻസിൻ്റെ ഒരു റൂമും അങ്ങനെ സെപ്പറേറ്റ് ഇത്രയും ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ ഇപ്പോഴാണെങ്കിൽ ജെൻസിനും ലേഡീസിനുമായിട്ട് ഒരുമിച്ച് കമ്പൈൻ ചെയ്തിട്ട് ഒരു റൂമും പിന്നെ പ്രത്യേക ഒരു എ സി റൂമൊക്കെ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. ഒറ്റപ്പാലത്ത് ഫുൾ റെയിൽവേ സ്റ്റേഷൻ നന്നായിട്ട് റിനോവേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ സെക്കൻഡ് പ്ലാറ്റ്ഫോമിലോട്ട് പോവുകയാണ്. ഞങ്ങൾ ട്രെയിൻ സെക്കൻഡ് പ്ലാറ്റ്ഫോമിലാണ് വരുന്നത്. ഇസാണെങ്കിൽ ലിഫ്റ്റ് പ്രസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഓടുകയാണ്. ഭയങ്കര കാര്യമാണ് ലിഫ്റ്റ് പ്രസ് ചെയ്യാൻ വേണ്ടിയിട്ട്. പുറത്തുനിന്നായാലും അകത്തു നിന്നായാലും ലിഫ്റ്റ് പ്രസ് ചെയ്യാൻ ഭയങ്കര ഇൻട്രസ്റ്റാണ്. അപ്പോൾ അവൻ പ്രസ് ചെയ്തിട്ട് ഓടുകയാണ്. അമ്മൂമ്മ പെട്ടെന്ന് ആ ലിഫ്റ്റ് ഇപ്പോൾ വരും എന്ന് പറഞ്ഞിട്ടേ അവൻ കരുതുന്ന ബസ് വരുന്ന പോലെ പെട്ടെന്ന് കയറണം പോകണം, അങ്ങനത്തെ മൈൻഡാണ് അവൻ്റെ. അപ്പോൾ അങ്ങനെ ലിഫ്റ്റ് പ്രസ് ചെയ്ത് വന്ന് കയറി ഞങ്ങളടുത്ത് സെക്കൻഡ് പ്ലാറ്റ്ഫോമിലോട്ട് പോവുകയാണ്. അപ്പോൾ അവൻ പ്ര ചോദിക്കുകയാണ്, പ്രസ് ചെയ്യട്ടെ, ഞാൻ ഇനിയും പ്രസ് ചെയ്യട്ടെ ചോദിക്കുകയാണ്. അപ്പോൾ അമ്മൂമ്മ പറഞ്ഞു ഇല്ല ഇവിടെ ക്യാമറ വെച്ചിട്ടുണ്ട് എന്ന് പറയും. അപ്പോൾ അവൻ നോക്കുകയാണ് ഇവിടെ എവിടെയാ ക്യാമറ വെച്ചേക്കണേ പറഞ്ഞിട്ട്. അപ്പോഴത്തേന് ഞങ്ങളിതാ സെക്കൻഡ് ഫ്ലോർ എത്തി. അപ്പോൾ ഞങ്ങൾ മെയിൻലി ആയിട്ട് അമ്മമ്മേനെ കൊണ്ട് പോകുമ്പോൾ ലിഫ്റ്റിലാണ് പോകാറ്. കാരണം അമ്മമ്മയ്ക്ക് സ്റ്റെപ്പ് കയറാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ, കാലുമുട്ട് വേദനയൊക്കെ ആയിട്ട് പത്ത് എഴുപത്തിരണ്ട് വയസ്സുണ്ടല്ലോ. അപ്പോൾ അത് ബുദ്ധിമുട്ടായ കാരണം ഞങ്ങൾ എവിടെ പോയാലും ലിഫ്റ്റ് തപ്പി നടക്കാല്ലേ പറ്റുന്നത്. അപ്പോഴത്തേ അത് അവൻ അടുത്ത ലിഫ്റ്റിൽ പ്രസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഓടുകയാണ്. പക്ഷെ പോയിട്ട് അവിടെ തന്നെ നിൽക്കും കേട്ടോ. ഞങ്ങളെല്ലാവരും വന്നതിന് ശേഷം മാത്രമേ അവൻ പ്രസ് ചെയ്യാറുള്ളൂ. കാരണം അവൻ്റെ വിചാരം ഞാൻ പറഞ്ഞില്ലേ, ബസ് വരുന്നു, കൈ കാണിക്കുന്നു, പെട്ടെന്ന് ചാടി കയറുന്നു, ആ ഒരു മൈൻഡാണ്. അപ്പോൾ എല്ലാവരും വന്ന് അവിടെ നിന്നതിന് ശേഷം മാത്രമേ അവൻ പ്രസ് ചെയ്യത്തുള്ളൂ.
അവിടെ സീറോ സീറോ ഈ പത്ത് പത്ത് ആ മതി മതി മതി. ബാഗ്.
അവിടെ എത്തുടനെ അവൻ കേക്കൊക്കെ എടുത്ത് കേട്ടോ കഴിക്കാനായിട്ട്. അതിൻ്റെ കവർ കൊണ്ട് കളയാൻ വേണ്ടിയിട്ട് പോവുക. കറക്റ്റ് അതിനകത്തൊക്കെ തന്നെ ഇടുന്നുണ്ട്. കേക്കൊക്കെ കഴിച്ച് കഴിഞ്ഞ് ആളിങ്ങനെ അവിടെ കൂടെ നടക്കുകയാണ്. ഇരിക്കാറില്ല കേട്ടോ ഒരിടത്ത്, ഒരിടത്ത് അടങ്ങി ഇരിക്കത്തേ ഇല്ല. എന്നാൽ ട്രെയിന് പേടിയാണ്, ട്രെയിനിൻ്റെ സൗണ്ടൊക്കെ പേടിയാണ്. പക്ഷേ എന്തേലൊക്കെ ചെയ്ത് ചെയ്ത് ഇങ്ങനെ നടക്കുന്നുണ്ട്. ഒരു ആവശ്യമില്ലാണ്ടാ വെള്ളം എടുക്കണേ. അപ്പോൾ വെള്ളം കുടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ തുറക്കണം, അത് ഇനി ഇനി അടയ്ക്കാണ്ട് തന്നെ അവിടെ അത് വെച്ചിട്ടങ്ങ് പോകും കേട്ടോ. ഇത് ഇത് മെയിൻ പരിപാടി. വെറുതെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ചെയ്ത് വിരുവിരാന്ന് നടക്കുകയാണ്. ആളിങ്ങനെ ഒരിടത്ത് മിണ്ടാതെ ഇങ്ങനെ അടങ്ങിയിരിക്കണ കൂട്ടത്തിലോ അങ്ങനെയൊന്നും അല്ല കേട്ടോ. എന്തേലുമൊക്കെ ഇങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കുക. ഒരു അഞ്ച് മിനിറ്റ് പോലും ഒരിടത്ത് ഇങ്ങനെ മിണ്ടാണ്ടിരിക്കുകയോ ഒന്നുമില്ല. എന്തിൻ്റെയിലൊക്കെ പുറത്ത് വലിഞ്ഞ് കയറുക, എന്തേലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കണം. അത് ഇതാണ് അവൻ്റെ മെയിൻ പരിപാടി എന്ന് പറയണത്. പിന്നെ എന്താ വെച്ചാൽ അവനുണ്ടായിരുന്ന സമയമൊക്കെ പെട്ടെന്ന് പോകും ഞങ്ങൾക്ക്.
ഒന്ന് ആറ് മൂന്ന് നാല് നാല് മധുരൈ തിരുവനന്തപുരം അമൃത എക്സ്പ്രസ് രണ്ടാമത്തെ പ്ലാറ്റ്ഫോമിലേക്ക് അല്പസമയത്തിനുള്ളിൽ എത്തിച്ചേരുന്നതാണ്.
അപ്പോൾ ഞങ്ങളുടെ ട്രെയിൻ വരുന്നുണ്ട് കേട്ടോ. ഇവൻ എന്താ അറിയുക, ചെവി ഒത്തി പിടിച്ചേക്കണേ. ഇവന് ട്രെയിനിൻ്റെ സൗണ്ട് പേടിയാണ്, വേറെ കാര്യങ്ങളൊന്നും പേടിയില്ല. അവന് ട്രെയിനിൻ്റെ അകത്ത് കയറുമ്പോഴോ അതൊന്നും പേടിയില്ല. ഉള്ളിൽ കൂടെ അവന് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാനോ ഓടാനോ ചാടാനോ ഒന്നും കുഴപ്പമില്ല. പക്ഷേ ട്രെയിൻ വരുമ്പോഴത്തേക്കും അവനതിൻ്റെ സൗണ്ട് ഭയങ്കര പേടിയാണ്, എന്താ അറിയില്ല. അങ്ങനെ ഞങ്ങൾ ട്രെയിനിൻ്റെ ഉള്ളിൽ കയറി കേട്ടോ. അപ്പോൾ അമ്മൂമ്മയ്ക്ക് എനിക്കും വേറെ വേറെ കോച്ചാണ്. അപ്പോൾ ഞങ്ങൾ അമ്മൂമ്മേനെ അമ്മൂമ്മയുടെ കോച്ചിലാക്കിയിട്ട് ഞാനും ഉസയും കൂടെ ഞങ്ങളുടെ കോച്ചിലോട്ട് പോവുമായിരുന്നു. ഞങ്ങൾക്ക് ആർ I C ആണ് കിട്ടിയത്. അപ്പോൾ ടി ടി ആറിനെ പോയി കണ്ടിട്ട് വേണം ആർ I C confirm ആവുമോ എന്താണെന്നറിയാൻ. പിന്നെ കൺഫേം ആവുകയാണെങ്കിൽ അമ്മൂമ്മയുടെ കോച്ചിലോട്ട് മാറുകയും വേണം. ഞങ്ങൾക്കങ്ങനെ കൺഫേം സീറ്റൊക്കെ കിട്ടി കേട്ടോ. അപ്പോൾ ഞാനും ഉസയും ഞങ്ങളുടെ സീറ്റിൽ സ്നാക്സൊക്കെ വെച്ച് സെറ്റായിട്ടിരിക്കുക. ഇതേ എറണാകുളം എത്തി കേട്ടോ. അത്യാവശ്യം മഴയൊക്കെ ഉണ്ട്. ഞങ്ങളാണേലോ ഫ്ലാസ്കിൽ കൊണ്ടുവന്ന കട്ടനൊക്കെ കുടിച്ചിട്ടിരിക്കുക. ഇപ്പോൾ ട്രെയിനിലൊന്നും അങ്ങനെ ചായയും കട്ടനൊന്നും മേടിക്കാറില്ല. ട്രെയിനൊക്കെ കാലിയായിട്ടുണ്ട്, കുറച്ച് ആൾക്കാരൊക്കെ ഉള്ളൂ. എറണാകുളം എത്തിയപ്പോഴേ അത്യാവശ്യം എല്ലാവരും ഇറങ്ങിയിട്ടുണ്ട്. സീറ്റൊക്കെ ഫുൾ വേക്കൻ്റായിട്ട് കിടക്കുക. അങ്ങനെ തമ്പാനൂരെത്തി. ഞങ്ങൾ പുറകെ സൈഡിലൂടെ ആയിട്ടാണ് ഇറങ്ങിയത്, കാരണം ലിഫ്റ്റ് ഏറ്റവും ബാക്കിലേ ഉള്ളൂ. അമ്മമ്മയ്ക്ക് അത് വഴിയിലേ ഇറങ്ങാൻ പറ്റുള്ളൂ. ഞങ്ങളിനി ബസ് കയറാനായിട്ട് പോവുക. ഞങ്ങൾക്കിനി അഞ്ചരയ്ക്ക് ബസ്സുള്ളൂ. അപ്പോൾ ബസ് വരണ വരെ ഞങ്ങൾ ബസ് സ്റ്റാൻഡിൽ വെയിറ്റ് ചെയ്യാൻ പോവുകയാണ്. നാലിരുപതൊക്കെ ആയതേ ഉള്ളൂ. ഇന്ന് ട്രെയിന് അത്യാവശ്യം നേരത്തെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി ബസ് വരണ വരെ ഇവിടെ വെയിറ്റ് ചെയ്യാം. ഒരു ഒരു മണിക്കൂർ ഇനിയിപ്പോൾ വെയിറ്റ് ചെയ്യേണ്ടി വരും, കുഴപ്പമില്ല. ഞങ്ങൾ എത്തിയപ്പോഴത്തേക്കും കാട്ടാക്കട ബസ് കിടപ്പുണ്ട്. ഫസ്റ്റ് ബസ്സാണെന്ന് തോന്നുന്നു കാട്ടാക്കടയ്ക്ക്, അത് കിടപ്പുണ്ട്. പക്ഷേ ഞങ്ങളുടെ ബസ് വരെ ഇനിയും ടൈം എടുക്കും. അപ്പോൾ ഞങ്ങളിവിടെ വെയിറ്റ് ചെയ്യണം. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രേ ഉള്ളൂ കേട്ടോ guys. Thank you for watching. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.